ഇന്ന് നമ്മൾ തയ്ക്കുമ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. നമ്മൾ തയ്യൽ സൂചി കൊണ്ട് തയ്ക്കുമ്പോൾ നമ്മൾ പഠിക്കേണ്ട രണ്ട് മൂന്നെണ്ണം തയ്യലാണ് നമ്മളിന്ന് കാണിക്കുന്നത്. നമ്മൾ തയ്ക്കുമ്പോൾ ബേസിക് ആയിട്ടുള്ള തയ്യലാണ്. ഇപ്പോൾ ഒരു കുട്ടി തയ്യൽ പഠിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യമേ അതിന് ഏതൊക്കെ രീതിയിലുള്ള തയ്യൽ അറിഞ്ഞിരിക്കണമെന്ന് കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ആദ്യം നമ്മൾ കെട്ടുതയ്യലാണ് തയ്ക്കുന്നത്. കെട്ടുതയ്യൽ തയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം ഒന്ന് കുത്തി തയ്ക്കുക. എന്നിട്ട് നമ്മൾ ആ ആ തയ്യലിൻ്റെ നൂല് ഇത് ഇങ്ങോട്ട് നീട്ടി വെച്ചതിന് ശേഷം അതിനകത്തൂടെ സൂചി കയറ്റി വീണ്ടും നമ്മൾ ഇറക്കുക. അപ്പം ഓരോ തയ്യലിനും ഓരോ കെട്ട് പോലെ വരും. ഇങ്ങനെ തയ്ക്കുമ്പോഴത്തേക്ക് പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ തയ്ക്കുന്ന തയ്യൽ പെട്ടെന്ന് അഴിഞ്ഞു പോകത്തില്ല, അതിങ്ങനെ കെട്ടി കെട്ടിയ പോലെ വരും. അങ്ങനെ വരുമ്പം നമുക്ക് ഒരു കെട്ട് അഴിഞ്ഞു പോയാലും ബാക്കി കെട്ടിനെ ഒന്നും ബാധിക്കത്തില്ല. അതാണ് ഈ കെട്ട് തയ്യലെന്ന് പറയുന്നത്. ഇത് ഏറ്റവും ഇപ്പം നമ്മൾ അണ്ടർസ്കേർട്ടിൻ്റെയൊക്കെ അടിയൊക്കെ തയ്ക്കുകയാൽ നമ്മൾ കൈകൊണ്ട് തയ്ക്കുന്ന ഒരു പാവാടയുടെ അടി തയ്ക്കുകയോ നൈറ്റിയുടെ അടിയൊക്കെ തയ്ക്കുക, ഇങ്ങനെ തയ്ച്ചാലത്തെ ഗുണം എന്നാന്ന് ചോദിച്ചാൽ അഴിഞ്ഞു പോകത്തില്ല പെട്ടെന്ന്. ഇപ്പോൾ തുണി കഴുകുകയൊക്കെ ചെയ്ത് അലക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് അഴിഞ്ഞു പോകത്തില്ല എന്നുള്ളതാണ് കെട്ട് തയ്യലിൻ്റെ പ്രത്യേകത. കെട്ടുതയ്യൽ നമുക്ക് എളുപ്പം പഠിക്കാൻ പറ്റും. ഈ കെട്ടുതയ്യലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ പുറത്തൂടെ കാണത്തില്ല, ഒരു കുഞ്ഞു പൊട്ട് പോലെ കാണുകയുള്ളൂ തയ്ക്ക്. കണ്ടോ, അഴുക്ക് വശം ശരിക്ക് തയ്ക്കുന്നുണ്ട്, നല്ല വശം എടുത്ത് നോക്കിയാൽ ഒരു പൊട്ട് പോലെ കാണുള്ളൂ. അതാണ് കോരിത്തയ്യലിൻ്റെ കെട്ട് തയ്യലിൻ്റെ പ്രത്യേകത. ഈ തയ്യൽ നമുക്ക് അത്യാവശ്യമായിട്ട് പിള്ളേർ അറിഞ്ഞിരിക്കേണ്ടത്, തയ്യൽ പഠിക്കുന്ന പിള്ളേർ ഇത് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യം, എല്ലാവരും തന്നെ ഇതറിഞ്ഞ് ഇരിക്കും. ഇനി രണ്ടാമത് നമ്മൾ കാണിക്കാൻ പോകുന്നത് കോരിത്തയ്യൽ എന്ന് പറയുവേ. ഇത് നമ്മുടെ ബ്ലൗസിൻ്റെ കഴുത്ത് തയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ തയ്യലാണ് തയ്ക്കുന്നത്. ഇതിൻ്റെയും പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ നമ്മളിങ്ങനെ നൂലോടിച്ചോടിച്ച് പോവും, പുറകു വശം അതിൻ്റെ നല്ല വശത്തൊരു ചെറിയ പൊട്ട് പോലെ കാണുകയുള്ളൂ. നമ്മൾ അത് ബ്ലൗസിൻ്റെയൊക്കെ കഴുത്ത് തയ്ക്കുന്ന കാണാൻ മേലെ അത് തയ്ക്കുന്ന കോരിത്തയ്യലെന്ന് പറയുന്നത്. ഇങ്ങനെ തയ്ക്കുമ്പോൾ നമുക്ക് നല്ല പുറത്തൊരു കുഞ്ഞു പൊട്ട് പോലെ കാണുകയുള്ളൂ. ഇത് നല്ല നൂല് ഒറ്റ ലെയറിട്ട് തയ്ച്ചാൽ മതി, രണ്ട് ലെയറിട്ട് തയ്ക്കരുത്. കാരണം അതിൻ്റെ നല്ല വശത്തൊന്ന് ചെറിയൊരു ഒത്തിരി രണ്ട് ലെയറൊക്കെ ഇട്ട് തയ്ക്കുമ്പോൾ ഒത്തിരി വലുത് തടിച്ച പോലെ നിൽക്കും. ഇത് നമുക്ക് വളരെ കുഞ്ഞായിട്ട് നമുക്കതിൻ്റെ നല്ല വശത്ത് കാണുള്ളൂ. അതുകൊണ്ടാണ് ഒറ്റ ലെയറിട്ട് തയ്ക്കുന്നത്. ഇത് നല്ല ബലമായിട്ടിരിക്കുമെന്നുള്ളതാണ് ഈ തയ്യലിൻ്റെ പ്രത്യേകത. ഒരു തയ്യൽ തയ്ക്കുമ്പോഴത്തെ ഒരു കാര്യം വെച്ചാൽ ഒരു ഒരു ഇതിനൊരു കുഴപ്പമുള്ളതെന്നു വെച്ചാൽ ഒരു നൂല് പൊട്ടിയാൽ മൊത്തം അഴിഞ്ഞു അഴിഞ്ഞു പോകാൻ തുടങ്ങും. അതാണ് നമുക്ക് കാണാൻ മേലെ ബ്ലൗസിൻ്റെ കഴുത്തൊക്കെ തയ്ക്കുമ്പോൾ ഒരു നൂല് പൊട്ടിയാൽ ഇങ്ങനെ എല്ലാം പൊങ്ങി പൊങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഈ കോരിത്തയ്യൽ തയ്ക്കും, ഇത് സാധാരണ എല്ലാവർക്കും അറിയാവുന്ന തയ്യൽ തന്നെയാണ് ഈ കോരിത്തയ്യൽ. ഇതും നല്ല ഒരു ലെയറിട്ട് മാത്രം തയ്ക്കുന്ന ഈ തയ്യൽ.
നമ്മൾ മൂന്നാമത്തെ ഞാൻ വേറൊന്ന് തയ്ക്കുക. ഇതിൻ്റെ പേര് നമ്മൾ ഞങ്ങൾ പറയുന്ന എല്ലായിടത്തും ഇതുപോലാണെന്ന് എനിക്കറിയില്ല. ഞങ്ങളൊക്കെ പറയുന്ന പൂക്കലക്കാണി തയ്യലെന്നാണ്. ഇത് പിള്ളേരെ എംബ്രോയ്ഡറിയൊക്കെ തയ്ക്കാൻ നേരത്തെ ഇത് അറിഞ്ഞിരിക്കണം. അല്ലാതെ ഇത് നമ്മളല്ലാതെ ബ്ലൗസ് തയ്ക്കാനോ പാവാടയുടെ അടി തയ്ക്കാനോ ഒന്നും ഈ തയ്യൽ കൊള്ളത്തില്ല. ഇത് എംബ്രോയ്ഡറിയോ പൂ തയ്ക്കാനോ ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ പൂക്കലക്കാണി തയ്യൽ. ഇത് നമ്മൾ സൂചി കുത്തി അത് രണ്ട് സൈഡിലും വെച്ച് അതിനകത്തൂടെ നൂല് വലിച്ച് പൊക്കിയെടുക്കുകയാണ് ഇത്. ഇത് നല്ല ഭംഗിയാണ്. ഇത് രണ്ട് മൂന്ന് ലെയറിട്ടൊക്കെ തയ്ച്ചാൽ നല്ല പൂക്കളൊക്കെ തയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് പൂക്കലക്കാണി തയ്യൽ. ഇത് സാധാരണ തയ്യലിന് നമ്മൾ ഉപയോഗിക്കത്തില്ല. ഇത് ഡിസൈൻ വർക്കിനൊക്കെയാണ് നമ്മൾ ഇത്തരം തയ്യൽ എടുക്കുന്നത്. പിന്നെ ഈ പഴയ പിള്ളേരെയൊക്കെ സ്കൂളിലൊക്കെ ഇത്തരം തയ്യലൊക്കെ പഠിപ്പിക്കുമായിരുന്നു ടീച്ചർമാർ, തയ്യൽ ടീച്ചർമാർ. ഇപ്പോൾ തയ്യലൊക്കെ ഉണ്ടോയെന്ന് തോന്നുന്നില്ല അതുപോലെ സ്കൂളുകളിൽ. അപ്പോൾ അവിടെ അന്നേരമൊക്കെ ഇത് പഠിക്കും. ഇത് നമ്മുടെ ടവലിനൊക്കെ ഡിസൈൻ കൊടുക്കാനുമൊക്കെ ഇത്തരം തയ്യൽ നല്ലതാണ്. ഇതും വളരെ എളുപ്പത്തിൽ തയ്ക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തയ്ക്കുന്ന പിള്ളേരൊക്കെ ഇത് അറിഞ്ഞിരിക്കണം. ഒരു പൂവൊക്കെ നമുക്ക് ടവലിൽ തയ്ക്കണേൽ ഈ ഈ തയ്യൽ ഉപയോഗിക്കുവേ. ഇത് മൂന്നും നമ്മൾ അറി പിള്ളേർ തയ്യൽ പഠിക്കുന്ന പിള്ളേർ അറിഞ്ഞിരിക്കണം ഈ തയ്യലൊക്കെ. ഇത് പറയുന്നത് ബേസിക് ആയിട്ടുള്ള തയ്യലുകളാണിതൊക്കെ. നിങ്ങൾ ഇത് മൂന്നും ഒന്ന് ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. തയ്യലിൻ്റെ ബേസിക് ആയിട്ടുള്ളതൊക്കെ പഠിക്കുക. അതിന് വേണ്ടി നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തും കൂടെ ഇടണേ. അപ്പോൾ ഞാൻ തയ്യലിൻ്റെ ഒക്കെ ഇടുമ്പോഴത്തേനെ നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് അത് കിട്ടുവേ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കല്ലേ.